ഗവർണറും സർക്കാരും തമ്മിൽ നടക്കുന്ന പോര് രാഷ്ട്രീയ നാടകമെന്ന് പ്രതിപക്ഷ നേതാവ് വിഡി സതീശൻ. കേന്ദ്ര ഏജൻസികളെ മുഖ്യമന്ത്രിക്ക് ഭയമാണെന്നും അദ്ദേഹം കൊച്ചിയിൽ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. സർക്കാരിനെതിരെ കരിങ്കൊടി പ്രതിഷേധം നടത്തിയാൽ കേസുകളും കരുതൽ തടങ്കലും കൊണ്ട് നേരിടുന്ന പോലീസ് ഗവർണർക്കെതിരായ പ്രതിഷേധത്തിൽ നടപടി സ്വീകരിക്കുന്നില്ലെന്നും വി ഡി സതീശൻ ആരോപിച്ചു.
ഗവർണർക്കെതിരായി കരിങ്കൊടി പ്രകടനം നടത്താനും ഗവർണറുടെ വാഹനത്തിന്റെ അടുത്ത് വന്ന് ആ വാഹനം തകർക്കാനും വേണ്ടിയിട്ടുള്ള എല്ലാ സൗകര്യവും ഗവൺമെന്റ് തന്നെ ചെയ്തു കൊടുക്കുന്നു. എന്തൊരു ഇരട്ടത്താപ്പാണ് ഗവൺമെന്റിന്. മുഖ്യമന്ത്രിക്കെതിരായി ആരും പ്രതിഷേധം നടത്താൻ പാടില്ല. ഗവർണർക്കെതിരായി സ്വന്തം ആളുകളെ മുഴുവൻ ഇറക്കിവിടുകയാണ്. എന്നിട്ട് ഗവർണർക്ക് സുരക്ഷ കൊടുക്കേണ്ട ഗവൺമെന്റ് തന്നെ, അതിന് നേതൃത്വം കൊടുക്കേണ്ട മുഖ്യമന്ത്രി തന്നെ വിദ്യാർത്ഥി സംഘടനയെ പറഞ്ഞുവിട്ട് ഗവർണറെ വഴിയിൽ തടയുക. ഇത് ഇത് നാടകമല്ലാതെ പിന്നെ എന്താണുള്ളത്? കേന്ദ്രവിരുദ്ധ സമരമാണോ ഇത്? കേന്ദ്രവിരുദ്ധ സമരം ഡൽഹിയിൽ നടത്തും എന്ന് പ്രഖ്യാപിച്ചിട്ട് ഇപ്പോൾ അത് സമരം പൊതുസമ്മേളനമാക്കി മാറ്റി. കേന്ദ്ര ഏജൻസികളെ ഭയമാണ് മുഖ്യമന്ത്രിക്ക്. ഈ ഗവർണർ വന്ന് നിയമസഭയെ അവഹേളിച്ചു. മുഖ്യമന്ത്രി ഒരക്ഷരം പറഞ്ഞില്ല.